ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് രേവതിനെയും വേണുവിനെയാണ്. അങ്ങനെ നമ്മുടെ വേണു പറയുകയാണ്, ഈ അവസരം മുതലെടുത്ത് നമ്മുടെ മോളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് അനന്തപുരി തറവാട്ടിലേക്ക് പറഞ്ഞയക്കുക ചെയ്യേണ്ടത്. അവളുടെ മനസ്സ് എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം. ഇപ്പൊ രണ്ട് മൂദേവികൾ അവിടെ ഇല്ല. ആ മൂദേവികൾ അവിടെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മോൾ അവിടെ പോയി അധികാരം സ്ഥാപിച്ച് അധികാരം എല്ലാം നേടിയെടുക്കണം. അങ്ങനെയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്കും അങ്ങോട്ടേക്ക് പോകാലോ, അതല്ലേ വേണ്ടത്. നീ നിന്റെ മകളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക രേവതി എന്ന് വേണു പറഞ്ഞപ്പോ രേവതി പറഞ്ഞു, അത് പിന്നെ ഞാൻ അവളോട് വേണ്ടുവോളം പറയുന്നുണ്ട് വേണുവേട്ടാ. വേണുവേട്ടൻ പറഞ്ഞത് ശരിയാ, ഇത് നമുക്ക് പ്രയോഗിക്കാൻ പറ്റിയ ഒരു സന്ദർഭമാണ്. പക്ഷെ അത് അവൾ അറിയണ്ടേ. ഏതായാലും അവളോട് നമുക്കൊന്ന് പറഞ്ഞു നോക്കാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ അനാമിക അങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ അനാമികയെ കണ്ടതും നമ്മുടെ വേണു പറഞ്ഞു, മോളെ, മോൾ ഇവിടെ നിന്നാൽ എങ്ങനെയാ ശരിയാവുന്നത്? നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിലേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. മോള് ഇപ്പം അനന്തപുരി തറവാട്ടിലേക്ക് പോകണം. അവിടെയാണെങ്കിൽ ഇപ്പൊ അവൾമാരില്ലല്ലോ. മോൾക്കാണെങ്കിൽ അവൾമാരുടെ മുഖം കാണുന്നത് ചതുർത്ഥിയാണ്. അവൾമാരില്ലാത്തത് കൊണ്ട് മോക്ക് ധൈര്യമായിട്ട് അങ്ങോട്ടേക്ക് കയറി ചെല്ലാലോ. എല്ലാവരുടെയും മനസ്സിൽ സ്വാധീനം ചെലുത്തണം, എല്ലാവരുടെയും മനസ്സിൽ കയറി പറ്റണം മോള്. അതാ ഇനി മോള് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പം അവിടെയുള്ളവരുടെ മനസ്സിൽ കയറി പറ്റുക പറഞ്ഞാലേ അത് കുറച്ച് പാടുള്ള കാര്യമാണ്. അടുക്കളപ്പണി ചെയ്യണം, ആ വീട്ടിലെ സകല ജോലിയും ചെയ്ത്, എന്തിന് ഞാൻ പറയുന്നില്ല, രാവിലെ എണീറ്റ് മുറ്റത്ത് കോലം വരെ വരയ്ക്കണം, അതൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. ആ ശരിയാ, മോളെ കോലം വരയ്ക്കാൻ പഠിപ്പിക്കാനേ ഈ അമ്മ മറന്നുപോയി. കോലം വരയ്ക്കാൻ പഠിക്കണമായിരുന്നു. അല്ല, അമ്മയ്ക്കറിയാമോ രാവിലെ കോലം വരയ്ക്കാന്? അത് പിന്നെ എനിക്കറിയത്തൊന്നുമില്ല, എങ്കിലും എവിടെയെങ്കിലും നോക്കി ഞാൻ മോളെ പഠിപ്പിച്ചാൽ മതിയായിരുന്നു. രാവിലെ എണീറ്റ് കോലം വരയ്ക്കുക, രാവിലെ എണീറ്റ് കുളിക്കുക, രാവിലെ എണീറ്റ് കോഫി ഇട്ട് എല്ലാവരുടെയും മുമ്പിൽ കൊണ്ട് കൊടുക്കുക, അതൊക്കെ അവിടെ ഏറ്റവും കൂടുതൽ സ്നേഹം വരാനുള്ള വഴിയെന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവർക്കും നിന്നോട് സ്നേഹം വന്ന വിശേഷ ദിവസങ്ങളിൽ ഡയമണ്ട് നെക്ലേസുകളും ഡയമണ്ട് മോതിരങ്ങളും വളകളും ഒക്കെ മോക്ക് സമ്മാനമായിട്ട് കിട്ടും. അതുകൊണ്ട് മോക്ക് ഇങ്ങോട്ടേക്ക് പോരുകയും ചെയ്യാം, നമുക്ക് സമാധാനമായിട്ട് ജീവിക്കുകയും ചെയ്യാം. എന്താ പേരിനൊരു ഭർത്താവ് അനി പോലും, അത് മതിയല്ലോ നമുക്ക്. വേറെ എന്താ മോക്ക് വേണ്ടത്? കുറേ ഇങ്ങി എടുത്തു കഴിയുമ്പോഴത്തേക്കും മോക്ക് ഇഷ്ടമുള്ള ഒരുത്തനെ കൊണ്ട് മോളെ വിവാഹവും കഴിപ്പിക്കാം. അതാ ഈ അച്ഛന്റെ മനസ്സിലെ പ്ലാന്. ഈ പ്ലാനൊന്നും നടക്കാൻ പോകുന്നില്ല അച്ഛാ. വെറുതെ അച്ഛൻ ഈ പ്ലാനൊക്കെ മനസ്സിൽ ഓർത്ത് സ്വപ്നങ്ങളൊക്കെ കാണുന്നത്. അതൊക്കെ ഒരു വെറും ചില്ല് ഗ്ലാസ് പോലെ താഴെ വീണ് പൊട്ടി പോവുള്ളൂ. അയ്യോ മോളെ, അങ്ങനെ പറയരുത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്ക് കിട്ടിയൊരവസരമാ, ഇത് മാക്സിമം നമ്മൾ പ്രയോഗിക്കണം. ഏതായാലും ദേ ദേവയാനി ചേച്ചി ഉണ്ടല്ലോ, ദേവയാനി ചേച്ചി ആദർശ് മോനെ സ്നേഹിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ആദർശ് ആ മൂർത്തീസ് ജ്വല്ലറിയുടെ MD ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മൂർത്തീസ് ജ്വല്ലറിക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങളെല്ലാം ആദർശിനുള്ളതാ.
ആദർശം ഉണ്ടാകുന്ന നേട്ടങ്ങളെല്ലാം ആർക്കുള്ളതാ? അവന്റെ അമ്മയ്ക്കുള്ളതാ. അപ്പൊ ചിലപ്പോഴേ ആ തള്ള അവളെ പോയി വിളിച്ചോണ്ട് വന്നെന്നിരിക്കും. മൂർത്തി ജ്വല്ലറിയിൽ നയന കളക്ഷൻസ് ഒക്കെ നിറഞ്ഞോണ്ടിരിക്കല്ലേ. അത് മാത്രല്ല വിഷു വരുമല്ലേ, വിഷുവിന് എന്തൊക്കെയാണ്, വിഷുവിന് ഇനിയിപ്പം കോടികളുടെ ലാഭം ഉണ്ടാക്കി കൊടുക്കില്ലേ നയന. അപ്പൊ അതുകൊണ്ട് അവൾമാര് വരുന്നതിന് മുമ്പ് തന്നെ മോൾ അവിടെ കയറി ചെന്ന് പറ്റണം. അങ്ങനെ മോൾ അവിടെ ചെന്ന് പറ്റിക്കഴിഞ്ഞാലേ ഇടയ്ക്കിടയ്ക്ക് അച്ഛനും അമ്മ അങ്ങോട്ട് വന്നോളാം. അവൾമാരുണ്ടെങ്കിലല്ലേ ഞങ്ങൾക്ക് വരാൻ വിശ്വാസക്കുറവുള്ളത്. അവൾമാരില്ലെങ്കിൽ യാതൊരു കുഴപ്പവുമില്ല. അല്ലെങ്കിലും ഞാൻ രേവതിനെ ഇടയ്ക്ക് അങ്ങോട്ട് വിട്ടോളാം, മോൾ അങ്ങോട്ട് പോ. അപ്പൊ രേവതി ചോദിച്ചു, അല്ല അപ്പൊ വേണുവേട്ടൻ വരുന്നില്ലേ? അല്ല ഞാനും വരാം, നിന്റെ കൂടെ വേണമെങ്കിൽ ഞാനും വരാം. മോളിപ്പം അവിടെ പോയി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാൻ നോക്ക്, എല്ലാവരുടെയും മനസ്സിൽ അങ്ങോട്ട് കയറി പറ്റ്. മോൾ എല്ലാവരുടെയും മനസ്സിൽ കയറി പറ്റിയാല് ഞാൻ പറഞ്ഞല്ലോ മോൾക്കാണ് അതിന്റെ ലാഭം. എത്രമാത്രം സ്വർണവും ഡയമണ്ട്സും ഒക്കെ കിട്ടും. ആ രത്നങ്ങളൊക്കെ വില കൂടിയ രത്നങ്ങളൊക്കെ പതിപ്പിച്ച എന്തൊക്കെയോ അവിടെ ഉണ്ടെന്നാ പറഞ്ഞത്. അതൊക്കെ മോൾക്ക് കിട്ടും. അതുകൊണ്ട് നയനില്ലാത്ത സമയം നോക്കി അവരെ അവരുടെ മനസ്സിൽ കയറി പറ്റാൻ നോക്കണം എന്നൊക്കെ പറയാം. ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് അനാമിക ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എവിടെ നിന്ന് അനാമികനെ കൊണ്ട് വല്ല കഴിവുണ്ടോ? ഇത് മാത്രമല്ല അനാമിക പറയുന്നുണ്ട്, എല്ലാവരുടെയും മനസ്സിൽ കയറി പറ്റിയത് നയന വേറൊന്നും കൊണ്ടും മാത്രമല്ല, അവള് നയന കളക്ഷൻസ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു വിഭാഗം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് മൂർത്തീസ് ജ്വല്ലറിയിൽ. അതിൽ നിന്ന് കോടികളാ വാരുന്നത്. അപ്പൊ അതുകൊണ്ടും കൂടിയാ. ആ ഒരു കഴിവൊന്നും എനിക്കില്ലല്ലോ, എനിക്ക് പേന എടുത്തിട്ട് നേരെ ഒരു വര വരയ്ക്കാൻ കൂടി അറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അനന്തപുരി തറവാടാണ്. അവിടെ ഭയങ്കര ചർച്ച നടക്കുക. ദേവയാനി അമ്പലത്തിൽ പോയേക്കാണല്ലോ. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ പറയുന്നുണ്ട് ദേവയാനിക്ക് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്, അതായിരിക്കും ചിലപ്പോൾ അവൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരിക്കുക. അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് മനഃശാന്തി കിട്ടാൻ തന്നെയാണല്ലോ. അവൾ ചെയ്ത തെറ്റ് ചിലപ്പോൾ അവൾക്ക് തിരിച്ചറിഞ്ഞ് കാണും, അതൊക്കെ ആയിരിക്കും എന്ന് പറയുമ്പോഴത്തേക്കും ജയം പറയുന്നുണ്ട് എനിക്കൊന്നും തോന്നുന്നില്ല അങ്ങനെ അവൾ ചെയ്ത തെറ്റ് അവൾ പെട്ടെന്ന് തിരിച്ചറിയുന്നു. കാരണം ഇന്നും കൂടി അവൾ പറഞ്ഞതേ ഉള്ളൂ, അവൾ അവളുടെ മരുമകളെ വിളിച്ചോണ്ട് വരില്ല, ഒരിക്കലും മരുമകളെ സ്നേഹിക്കില്ല, അങ്ങനെ സ്നേഹിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ. ആ കണക്കിന് അവള് പോയി വിളിച്ചോണ്ട് വരുന്നു തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അപ്പൊ അജയനും പറഞ്ഞു കേട്ടോ, എന്ത് ചെയ്യാനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാവം നയനമോള് അവളിവിടെ ഇല്ലാത്തതിന്റെ എല്ലാ കുറവും ഇവിടെ കാണാനുണ്ട്. പിന്നെ എന്റെ ഭാര്യയ്ക്കും പിന്നെ ജലജയ്ക്കും അതിനെക്കുറിച്ചൊന്നും തീരെ ബോധ്യമില്ല. അതിന് അവളിവിടെ ഇല്ലാത്തതാണ് അവർക്ക് കൂടുതൽ സന്തോഷം നൽകുന്നത്. പിന്നെ അറിയാലോ അനാമിക അവളിപ്പം പോയേക്ക അവളുടെ വീട്ടിലേക്ക്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ആരാ മൂർത്തി മുത്തശ്ശൻ പറയുന്നത്, അല്ല നീ അവന്റെ അച്ഛനല്ലേ, നിനക്ക് അവരെ തമ്മിലൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കത്തില്ലേ, നിനക്ക് അവർക്കിടയിൽ എന്ത് പ്രശ്നങ്ങൾ എന്താണെന്ന് നോക്കിക്കത്തില്ലേ എന്നൊക്കെ ചോദിച്ചപ്പം പെട്ടെന്ന് അനി അങ്ങോട്ടേക്ക് വന്നു. അനി അങ്ങോട്ടേക്ക് വന്നിട്ട് അല്ല ഏടത്തി വരുന്ന കാര്യം വല്ലതും അറിഞ്ഞോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കാണ് നമ്മുടെ ജയൻ പറഞ്ഞത്, അത് നീ ആദ്യം നിന്റെ ഭാര്യ വരുന്നുണ്ടോ എന്ന് ചോദിക്കുക, അത് കഴിഞ്ഞിട്ട് പോരെ നിന്റെ ഏടത്തിയുടെ കാര്യം, അത് പിന്നെ എന്റെ ഭാര്യയുടെ കാര്യം പറയാതിരിക്കുന്നത് തന്നെയാ നല്ലത്. അല്ല, ഏടത്തി ഇല്ലാത്തതിന്റെ എല്ലാം കുറവ് ഇവിടെ കാണാനുണ്ട്. അവൾ ഇവിടുന്ന് പോയാൽ ഇവിടെ ഉള്ളവർക്ക് സമാധാനം കിട്ടത്തേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വസുന്ധര പറഞ്ഞു, ദേ മോനെ, നീ അങ്ങനെയൊന്നും പറയരുത്. എന്തൊക്കെയാണെങ്കിലും നിന്റെ ഭാര്യ തന്നെയാ. അവൾക്ക് കുറച്ച് പക്വതക്കുറവൊക്കെ ഉണ്ട്. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചെടുക്കേണ്ടത് നീയാണ്. അവളുടെ കൂടെ അവളുടെ വാശിക്കൊത്ത് നീയും അതേ വാശിയിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്താണ് അർത്ഥമുള്ളത്? അവൾക്ക് എന്തെങ്കിലും വാശിയുണ്ടെങ്കിൽ മോൻ അത് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്. നിങ്ങളുടെ ജീവിതമാണ്, അത് തകർത്തെറിയരുത്, തകർത്ത് കളയരുത്. കണ്ടല്ലോ, നയനയും ആദർശമൊക്കെ തമ്മിൽ എത്രമാത്രം ദേഷ്യത്തിലായിരുന്നു. അവര് തമ്മിൽ കീരിയും പാമ്പും പോലെയായിരുന്നു. ഒരിക്കലും അടുക്കില്ല എന്ന മട്ടല്ലായിരുന്നോ? എന്നിട്ട് എന്താ ഉണ്ടായത്? ഇപ്പൊ ഒരാൾക്ക് ഒരാളില്ലാതെ പറ്റില്ല, ആ ഒരവസ്ഥ വരെ വന്നു. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് അതിന്റെ ഇടയ്ക്ക് ഉപദേശിക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപദേശിച്ചോണ്ടൊക്കെ ഇരിക്കുന്ന ഈ സമയത്താണ് പെട്ടെന്നൊരു കാറ് വന്ന് നിൽക്കുന്നത്. കാറ് വന്ന് നിന്നതും ആ ദേവയാനി വന്നല്ലോ എന്നിങ്ങനെ അജയൻ പറയുകയും ചെയ്തു. ഏതായാലും ദേവയാനിയുടെ പുറകെ നയനയും കൂടി ഇറങ്ങി വരികയാണ്. ഇത് കണ്ടതും വല്ലാത്തൊരു ഷോക്കും വല്ലാത്തൊരു ഞെട്ടലും ആയിരുന്നു. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറഞ്ഞേ, ഇതാരാ വരുന്നത്? നയനിയെ കൂട്ടിക്കൊണ്ട് വരാനാണോ ഇപ്പൊ ഇവള് പോയത്? അപ്പൊ മുത്തശ്ശി പറഞ്ഞു, ചിലപ്പം അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴേ അവിടെ നിന്ന് ദൈവം പറഞ്ഞു കാണുമായിരിക്കും, ചിലപ്പോ അവളുടെ മനസ്സ് മാറ്റി കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അവളെ കൂട്ടാൻ വേണ്ടി അമ്പലത്തിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോയതെന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് രണ്ടുപേരും കയറി വന്ന ഉടനെ തന്നെ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ദേവയാനി നീ ചെയ്തത് ശരിയാ മോളെ, നീ ഇവളെ കൂട്ടിക്കൊണ്ട് വന്നില്ലായിരുന്നെങ്കിൽ നാളെ ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വന്നേനെ. അപ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു, ആരൊക്കെ കൂട്ടിക്കൊണ്ട് വന്നാലും കൂട്ടിക്കൊണ്ട് വന്നില്ലെങ്കിലും ആ എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഞാൻ ഇവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നു, അതൊക്കെ ശരിയാ. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ആദർശ് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ പോലും ചെന്നിട്ട് ഇവൾ എന്റെ കൂടെ വന്നില്ല, പിന്നെ എങ്ങനെയാ അമ്മയുടെ കൂടെ വന്നത്? അത് പിന്നെ എന്റെ കൂടെ വന്നത് വേറൊന്നുമല്ല, ഞാനേ അവരോടൊരു കള്ളത്തരം അങ്ങോട്ട് പറഞ്ഞു, ഞാൻ ഇവളെ എന്റെ മരുമകളെ പോലെ പൊന്നു പോലെ നോക്കിക്കോളാന്ന്. അങ്ങനെ ഒരു കള്ളത്തരം പറഞ്ഞ ഇവളെ കൂട്ടിക്കൊണ്ട് വന്നത്, അത് വെറും കള്ളത്തരം മാത്രമാ. നീ അതോർത്ത് സൂയിക്കണ്ടടി നയനെ, ഞാനേ അവിടുന്ന് കള്ളത്തരം പറഞ്ഞാ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നത്, നിന്നെ എനിക്ക് സ്നേഹിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പോഴത്തേക്ക് നയന പറഞ്ഞു, അതെന്ത് പരിപാടിയാ അമ്മയെ കാണിച്ചത്, അങ്ങനെ കള്ളത്തരം പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഇതിപ്പം കള്ളത്തരം പറഞ്ഞ് എൻ്റെ അമ്മയെ പറ്റിച്ച് എൻ്റെ അമ്മേനെ അച്ഛനെ വിഡ്ഢിയാക്കുന്ന പോലെ ആയില്ലേ? നിന്റെ അച്ഛനും അമ്മയും അല്ലെങ്കിലും വിഡ്ഢികളാടി. ആ ഇവളുടെ അച്ഛനും അമ്മയും വിഡ്ഢികളായതുകൊണ്ടല്ലേ ഇതുപോലെ ഓരോരോ കണ്ടീഷൻസുകളൊക്കെ വെച്ചത്. അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യുവോ? എടി നിനക്കിവിടെ നീ വിചാരിക്കുന്നതിനും അപ്പുറം അല്ലേടി, കോടികളല്ലേടി ശമ്പളമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് പിന്നെ ഞാനപ്പം അതുപോലെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ അമ്മേ. നിന്റെ വർക്കിന്റെ കാര്യമൊന്നും ഇവിടെ പറയണ്ട. അങ്ങനെ ഒരു വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മൂർത്തി ജ്വല്ലറിയിലെ ഈ ദേവയാനിയും ഈ നിൽക്കുന്ന ആദർശൊക്കെ കൂടിയല്ലേ നിന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. ഞാൻ വേണ്ടാന്ന് പറയായിരുന്നെങ്കിൽ നീ അവിടെ പോയില്ലായിരുന്നു, നീ ഒരു വർക്കും ഒരു കോപ്പും ചെയ്യില്ലായിരുന്നടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഇതെന്താ പറ്റിയത്, ഇതെന്താ ഒരു സംഭവവും മനസ്സിലാവുന്നില്ലല്ലോ, ഇനിയിപ്പോ എന്റെ ഭാര്യ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണോ, ഇതെന്തായിരിക്കും ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. കാരണം ചോറ് തിന്നുന്ന ആർക്കാണെങ്കിലും മനസ്സിലാവാവുന്ന കേസേ ഉള്ളൂ, ഇതൊക്കെ വെറും അഭിനയങ്ങളാണെന്നൊക്കെ കണ്ടുപിടിക്കാന്നേ ഉള്ളൂ. ഇനി കഥയിൽ ചോദ്യമില്ലല്ലോ, കഥയാണല്ലോ, നമുക്ക് ആരെല്ലാം അങ്ങ് കാണുക, ആസ്വദിക്കുക, ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് അങ്ങ് പോവാം. അപ്പൊ ഏതായാലും ഈ സമയത്താണെങ്കിൽ നമ്മുടെ നയന നേരെ പോവുകയാണ് അകത്തേക്ക്. അകത്തിരുന്നാണെങ്കിൽ ജലജയും ജാനകിയും കൂടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുക. ഏടത്തി പോയിട്ടുണ്ട്, ഇനിയിപ്പോ അമ്പലത്തിൽ നിന്ന് അവളെ കൂട്ടിക്കൊണ്ട് വരാൻ അങ്ങോട്ടേക്ക് പോവോന്നറിയില്ലല്ലോ. ഇനി അവളിങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അവളുടെ മുഖം കാണേണ്ടി വരും, സമാധാനം പോകും, എല്ലാം കൂടെ ഓർക്കുമ്പോഴത്തേക്കും അങ്ങ് ഹേയ് ഏടത്തി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഏടത്തി അവളെ കൂട്ടിക്കൊണ്ടൊന്നും വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിന്നത് പെട്ടെന്ന് നയന വന്നു. നയന വന്നു, അതേ നിങ്ങൾ പറഞ്ഞ ആള് തന്നെയാ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേക്കുന്നത്. പെട്ടെന്ന് നമ്മുടെ ജാനകിയും ജലജയും ഞെട്ടിപ്പോയി. ജലജ പറഞ്ഞു, ഹേ നീ വന്നോ? ആ ഞാൻ വന്നു, ഞാൻ വന്നതല്ല, എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. ആര്? എൻ്റെ അമ്മായിയമ്മ, എൻ്റെ സ്വന്തം അമ്മായിയമ്മ എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാ. ഏ ഏടത്തി നിന്നെ കൂട്ടിക്കൊണ്ട് വന്നെന്നോ? എന്നെ എൻ്റെ അമ്മായിയമ്മ കൂട്ടിക്കൊണ്ട് വന്നതാന്ന്. നിങ്ങൾക്ക് പറഞ്ഞിട്ട് എന്താ വിശ്വാസം വരുന്നില്ലേ? എന്താ വിചാരിച്ചത്? നിങ്ങൾ വിചാരിക്കുന്ന പോലെയാ കാര്യങ്ങളൊക്കെ ഇനിയിപ്പോ അങ്ങോട്ട് നടക്കാൻ പോകുന്നതെന്നോ? അതൊക്കെ വെറും തോന്നലാ. എന്നെ എൻ്റെ അമ്മായിയമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിലേ അതിന് പല ഉദ്ദേശങ്ങളുണ്ട്. നിങ്ങള് ഉദ്ദേശിക്കുന്ന ഉദ്ദേശങ്ങളൊന്നും ഇനി നടക്കാൻ പോകുന്നുമില്ല. ഞാൻ ഇനി ഏതായാലും ഇങ്ങോട്ടേക്ക് വന്നല്ലോ, ഇനിയിപ്പം നിങ്ങൾക്ക് ഏടത്തിയോടുള്ള നിങ്ങളുടെ തെറ്റിദ്ധാരണയൊക്കെ മാറി കാണുമല്ലോ. പിന്നെ എൻ്റെ അമ്മായിയമ്മ എന്നെ സ്നേഹത്തോടു കൂടിയൊന്നും അല്ല കൂട്ടിക്കൊണ്ട് വന്നത്, അത് ഞാൻ വേണമെങ്കിൽ എടുത്ത് പറയാം. എൻ്റെ അമ്മായിയമ്മ എൻ്റെ വീട്ടിൽ കള്ളം പറഞ്ഞിട്ടാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടൊക്കെ വന്നത്. എങ്കിലും കൂട്ടിക്കൊണ്ട് വന്നല്ലോ. കൂട്ടിക്കൊണ്ട് വന്നില്ലായിരുന്നെങ്കിലും 2 ദിവസം കഴിയുമ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേനെ. എൻ്റെ ഭർത്താവിനെയും എൻ്റെ കുടുംബം ഇപ്പൊ ഇത് മാറ്റി നിർത്താനായിട്ടേ എനിക്ക് പറ്റില്ല. നിങ്ങളൊന്നും ഉദ്ദേശിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. എൻ്റെ കുടുംബത്തെ ഞാൻ എന്നും ചേർത്ത് പിടിച്ച് നിർത്തുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി. ഇതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജലജയുടെയും ജാനകിയുടെയും കൺട്രോൾ അങ്ങ് പോയില്ലേ. ജലജ, ഈ ഏടത്തിക്ക് എന്തിന്റെ സൂക്കേടാണിത്? ഈ ഏടത്തി എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്? ഏടത്തി കാണിച്ചു കൂട്ടുന്നതിനൊരു പരിധിയില്ലേ? ഏടത്തിയുടെ മകന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? സമാധാനം നഷ്ടപ്പെടുത്തിയിട്ടാണോ മകന്റെ സന്തോഷം കണ്ടുപിടിക്കുന്നത്? അപ്പം ജാനകിയും പറഞ്ഞു, എനിക്കറിയത്തില്ല ഈ സ്ത്രീക്ക് എന്നാന്ന്. ഈ സ്ത്രീ എന്താ ഇങ്ങനെ പലപ്പോഴും പലതാണല്ലോ കാണിക്കുന്നത്, മാറി മാറി ചിന്തിക്കുകയാണല്ലോ. എന്തൊക്കെയോ നടക്കുകയാണെന്ന് ഇപ്പൊ എനിക്കും തോന്നുന്നുണ്ട്. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ കാണും. കാണും കാണും, വേറൊന്നുമല്ല. ഏടത്തിയുടെ മനസ്സിൽ ഒന്ന് മാത്രമേ ഉള്ളൂ ഇപ്പൊ, മൂർത്തീസ് ജ്വല്ലറിയുടെ ഉന്നമനം. മൂർത്തീസ് ജ്വല്ലറിക്ക് ഇനി വിഷു വരുമ്പോഴത്തേക്കും കോടികൾ നേടിക്കൊടുക്കണമെങ്കിലേ അവിടെ നയന വേണം. അതുകൊണ്ട് തന്നെ അവളെ കൂട്ടിക്കൊണ്ട് വന്നത്. മൂർത്തീസ് ജ്വല്ലറി ഒരു തട്ടിലും താഴ്ന്നു പോകാൻ പാടില്ല, ഉയർന്നു തന്നെ നിൽക്കണം. അത് മാത്രമല്ല, MD ആണല്ലോ ആദർശ്. അവന് ഒരു നല്ല സ്ഥാനം ഉണ്ടാകണമെങ്കിൽ മൂർത്തീസ് ജ്വല്ലറിയിൽ കോടികളുടെ വരുമാനം വരണമല്ലോ. എങ്കിൽ മാത്രമാണല്ലോ. ഇത് അതിനു വേണ്ടി തന്നെയാ അവളെ വെച്ച് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് കാണിക്കാനും ഏടത്തി തയ്യാറാ എന്ന് പറഞ്ഞപ്പം എങ്കിലും സമാധാനം നഷ്ടപ്പെടുത്തിയിട്ട് അവളെ ഇവിടെ കൊണ്ടുവന്ന് പണം മേടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. ആവശ്യത്തിലേറെ ഇപ്പൊ ഇവിടെ നമുക്ക് ഒരു 10 തലമുറയ്ക്ക് കൂടുതൽ കഴിയാനുള്ളതില്ലേ? പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും പൈസ എന്ന് പറഞ്ഞ് അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്? മനുഷ്യന്റെ സമാധാനം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ജാനകി. ഏതായാലും ഈ വിവരം ചെന്ന് നമ്മുടെ ജലജ അഭിയോട് പറയുകയാണ് കേട്ടോ. നീ അറിഞ്ഞോടാ, ദേ അവള് വന്നു. ആര്? നയന. നയന വന്നെന്നോ? അപ്പം ഡിമാൻഡുകളൊക്കെ അംഗീകരിച്ചോ?
അമ്മായി? ആ ഡിമാൻഡുകളൊക്കെ അംഗീകരിച്ചോ അംഗീകരിക്കാതെ ഇരിക്കോ. ദേ നിന്റെ അമ്മായിക്ക് തലയ്ക്ക് ഓളം വന്നാ തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ അവളെ പോലെ ഒരുത്തിന് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ആ അമ്മേ ഒരു കാര്യം ചെയ്യ്, ഇനിയിപ്പം വന്നത് വന്നു പോട്ടെ, നമ്മുടെ ഇതിനും ഏതായാലും നമ്മൾ കണ്ണടച്ച് നിൽക്കുന്നത് തന്നെയാ നല്ലത്. ആ പിന്നെ എൻ്റെ കാര്യം ഞാൻ എങ്ങനെയാ അമ്മയോട് പറയുന്നത്? എനിക്കാണെങ്കിൽ ആകെപ്പാടെ ഇപ്പം തലയ്ക്ക് ചുറ്റും ഭ്രാന്ത് പിടിച്ച് നടക്കുക. അതെന്താടാ നിന്റെ തലയ്ക്ക് ചുറ്റും ഭ്രാന്ത് പിടിച്ച് നടക്കുന്നത്? അതൊന്നും ഇപ്പൊ അമ്മയോട് പറയാൻ പറ്റില്ല. ഏതായാലും നമ്മളെല്ലാവരുടെയും മുമ്പിൽ ഒന്ന് താന്ന് നിൽക്കുന്നത് നല്ലതായിരിക്കും. അത് മാത്രമേ എനിക്ക് അമ്മയോട് പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെയാ ഞാൻ ആ മറ്റവളില്ലേ എൻ്റെ കെട്ടികളാന്നും പറഞ്ഞ് നടക്കുന്ന അവള്, ആ പ്രസവിക്കാൻ പോകുന്ന അവള്, അവളെ താങ്ങി പിടിച്ച് നടക്കുന്നത് എന്തിനാ? നമ്മുടെ കാര്യം കാണാൻ വേണ്ടിയാ. കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് കാണാനുണ്ട്. അതിനുവേണ്ടി ഏതറ്റം വരെ പോയാലും എനിക്കൊരു കുഴപ്പമില്ല. അല്ലെങ്കിൽ ചിലപ്പം നമ്മൾ ഇവിടുന്ന് വെളിയിലേക്ക് ഇറങ്ങി പോകേണ്ടി വരും എന്ന് പറയാണ്. ഏതായാലും ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ അഭി അങ്ങ് പോകുമ്പോഴത്തേക്കും ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ദൈവമേ ഇവനിനി എന്ത് നൂലാമാലയാ വലിച്ചു വെച്ചിരിക്കുന്നത്, ഇവൻ എന്തൊക്കെയോ വലിച്ചു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവനിങ്ങനെ സംസാരിക്കുന്നതെന്ന് ജലജ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയനയും ആദർശനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആദർശ് നയനയോട് ചോദിക്കുക, അതെ ഞാൻ വന്ന് വിളിച്ചപ്പോ പോലും നിന്റെ അച്ഛനും അമ്മയും നിന്നെ ഇങ്ങോട്ട് വിട്ടില്ലല്ലോ, പിന്നെ അമ്മ വന്നപ്പം എങ്ങനെ വിട്ടു? അത് പിന്നെ ആദർശേട്ടാ, അമ്മ എന്നെ സ്നേഹിച്ചോളാന്ന് പറഞ്ഞല്ലോ, അത് എൻ്റെ അച്ഛനും എനിക്ക് വാക്ക് കൊടുക്കുകയും ചെയ്തു, അതുകൊണ്ടാ. അതിന് അമ്മയ്ക്ക് പറ്റുമോ? അമ്മയ്ക്ക് പറ്റുമല്ലോ എന്ന് ചോദിച്ചാല് എനിക്കറിയില്ല. ഏതായാലും ഞാൻ അച്ഛനും അമ്മയോട് സത്യങ്ങളൊന്നും പറയാൻ പോകുന്നില്ല. വെറുതെ ഞാൻ എല്ലാവരെയും തമ്മിൽ തെറ്റിക്കില്ല. എന്നെ സ്നേഹിച്ചില്ലെങ്കിലും ഞാൻ അത് ആരെയും അറിയിക്കാനും പോകുന്നില്ല. പിന്നെ എങ്ങനെ അച്ഛനും അമ്മയും ഇതൊക്കെ അറിയുന്നത്? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്മ എപ്പോഴാണ് അങ്ങോട്ടേക്ക് വന്നത്? അത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഇപ്പം വന്നതേ ഉള്ളൂ. അവിടെ നിന്ന് എന്നെ വിളിച്ചോണ്ട് വരുമായിരുന്നു, അമ്പലത്തിലെങ്ങാണ്ട് പോയിട്ട് അങ്ങോട്ടേക്ക് വന്നത്. അതെ, അമ്മ രാവിലെ അമ്പലത്തിലേക്കെന്ന് പറഞ്ഞു തന്നെയാ ഇവിടുന്ന് പോയത്. ചിലപ്പം ഇങ്ങനെയൊക്കെ വരേണ്ടി വന്നതിൽ അമ്മയ്ക്ക് വലിയ വിഷമം കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അമ്മ എന്നെ കൂട്ടിക്കൊണ്ട് വന്നത്. പിന്നെ ആദർശേട്ടനും ഞാനുമായിട്ട് അകലണേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ചിലപ്പോ അമ്പലത്തിൽ പോയപ്പോഴേ ഭഗവാൻ പറഞ്ഞു കാണും, അങ്ങനെയൊന്നും പ്രാർത്ഥിക്കരുത്, അങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ. അപ്പം ഭഗവാൻ പറഞ്ഞത് കൊണ്ട് അത് കേട്ടിട്ടായിരിക്കും ചിലപ്പോ എന്നെ വിളിക്കാൻ വേണ്ടി വന്നത്. അങ്ങനെയൊക്കെ ഭഗവാൻ പറയുവോ? പിന്നെ അമ്പലത്തിൽ പോകുമ്പോഴല്ലേ മനസ്സിൽ ചിലവരുടെ മാറ്റമൊക്കെ വരുന്നത്. അത് മാത്രമല്ല, ഇവിടെ ഇപ്പം ആദർശേട്ടൻ മാത്രമല്ലല്ലോ, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എന്നെ കാണണമെന്ന് പറയാറില്ലേ? അവരൊക്കെ എന്നെ കാണാൻ ആഗ്രഹിക്കുകയായിരുന്നല്ലോ. അപ്പൊ പിന്നെ പെട്ടെന്ന് എന്നെ വിളിച്ചോണ്ട് വന്നില്ലെങ്കിൽ അവർക്കൊക്കെ ദേഷ്യം കൂടില്ലേ? അതൊക്കെ അമ്മ മനസ്സിൽ വിചാരിച്ചു കാണും, അതൊക്കെ ആയിരിക്കും. അമ്മയ്ക്ക് അസുഖം വന്ന ശേഷം അമ്മയിൽ കാര്യമായിട്ടുള്ള എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട് ആദർശേട്ടാ. ആ അത് ശരിയാ, അതെ അതെനിക്കറിയാം, അമ്മ നന്നായിട്ട് മാറിയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇപ്പോഴും നിന്നോടുള്ള ദേഷ്യം തീരാത്തത് അത് ഓർത്തിട്ടാ എന്റെ സങ്കടം. അതൊന്നും സാരമില്ല ആദർശേട്ടാ, ആദർശേഷം സങ്കടപ്പെടണ്ട. ദേഷ്യം തീർന്നില്ലെങ്കിലും എനിക്കിവിടെ നിൽക്കാൻ കഴിയുന്നില്ലേ, അതൊരു ഭാഗ്യമല്ലേ ആദർശേട്ടൻ്റെ അടുത്ത് നിൽക്കാന്നുള്ളത് തന്നെ. അതൊക്കെ ശരിയാ. അമ്മയുടെ ചില നേരത്തെ സംസാരവും പെരുമാറ്റവും ഒന്നും ചില നേരത്തെ എനിക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല. എനിക്കും അങ്ങനെ തന്നെ ആദർശേട്ടാ. ആ നിനക്കങ്ങനെ ആയിരിക്കും. അല്ല, നിങ്ങൾ തമ്മില് നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം എന്തെങ്കിലും സംസാരിച്ചായിരുന്നോ? അയ്യോ അതൊന്നും പറയണ്ട. ദേ എങ്ങനെയാ ഞാൻ പറയുന്നത്, എന്നെ പറയാവുന്നതൊക്കെ പറഞ്ഞു. നീ എന്നെ കോമാളിയാക്കോ അല്ലേടി എന്നൊക്കെയാ ചോദിച്ചത്. ഒരു പ്രത്യേക രീതിയിലുള്ള നോട്ടവും ഞാൻ മനഃപൂർവ്വം ഡിമാൻഡ് ഇടുക എന്നൊക്കെയാ പറയുന്നത്. ബ്ലാക്ക്മെയിൽ ചെയ്യാണെന്നും പറഞ്ഞു. എന്തൊക്കെയോ വായി തോന്നുന്നതൊക്കെ കുറെ ചീത്ത വാക്കൊക്കെ പറഞ്ഞു. ആ ഇനിയിപ്പം ശരിയാകുമായിരിക്കും, നമുക്ക് അങ്ങനെ ചിന്തിക്കാം. പിന്നെ നവ്യേച്ചി കാണാൻ വേണ്ടി ഇടയ്ക്ക് അഭി അവിടെ വന്നായിരുന്നു. ആ അതിനി അവന്റെ അഭിനയം ആകാതിരുന്നാൽ മതിയായിരുന്നു. അതെനിക്ക് ചെറിയ സംശയമുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് മനസ്സിൽ വിചാരിക്കുക, അതെ എല്ലാവരും ഇപ്പം അഭിനയിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ നയനി ചോദിച്ചാൽ ആദർശേട്ടൻ എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, അമ്മയുടെ ഓരോരോ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. ഓരോ സമയത്ത് ഓരോ സ്വഭാവം. അതിപ്പോ എനിക്ക് വലിയ തമാശയായിട്ടാ തോന്നുന്നത്. അങ്ങനെയുള്ള രീതിയിലാ ഇപ്പൊ അമ്മ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ആദർശേഷം സങ്കടപ്പെടുവൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോ ഞാൻ സങ്കടപ്പെടുന്നൊന്നുമില്ല എന്ന് പറഞ്ഞ് ആദർശ് ഇങ്ങനെ മാറി നിന്ന് ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ആദർശിന് അങ്ങോട്ട് തിരിച്ചിട്ടും ഗുണിച്ചിട്ടും ഹരിച്ചിട്ടും ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ആദർശ് മനസ്സിൽ വിചാരിക്കുക, ആരെ ആരൊക്കെയാ കോമാളിയാക്കുന്നത്, ഏതായാലും കണ്ടു തന്നെ അറിയണമെന്നും പറഞ്ഞാണ് നിൽക്കുന്ന ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷമായിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.